ബാധ്യസ്ഥരായിത്തീരുന്നു എന്നതാണ്. ചെറിയ ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരാൾ ഒരു ദിവസം രണ്ട് റക്അത്ത് ദുഹാ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അതിനപ്പുറത്ത് അതിനേക്കാളേറെ മുന്തിയ വീട്ടിൽ താമസിക്കുന്ന ആൾ നാല് റക്അത്ത് ദുഹാ നിസ്കരിക്കാൻ ബാധ്യസ്ഥനാണ് എന്നർത്ഥം. ഉദാഹരണം പറഞ്ഞാൽ ചെറിയൊരു വീട്ടിൽ താമസിക്കുന്ന ഒരാൾ ഒരു നൂറ് സ്വലാത്താണ് ഒരു ദിവസം ചെല്ലുന്നതെങ്കിൽ അതിനേക്കാളും മുന്തിയ വീട്ടിൽ താമസിക്കാൻ ഭാഗ്യം കിട്ടിയ ആൾ ഇരുന്നൂറ് സ്വലാത്ത് ചെല്ലാൻ ബാധ്യസ്ഥനാണ്. അങ്ങനെ ശുക്ർ കൂടുതൽ നിഅമത്തുകൾ, സുഖങ്ങൾ, സൗകര്യങ്ങൾ ലഭിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മൾ കൂടുതൽ ശുക്ർ ചെയ്യാൻ ബാധ്യസ്ഥനായിത്തീരുന്നു എന്നതാണ്. ആ ശുക്ർ ഇല്ലാതാകുമ്പോൾ സ്വാഭാവികമായും നൽകപ്പെട്ട നിഅമത്തുകൾ നമുക്ക് പരീക്ഷണമായി മാറുന്ന സാഹചര്യം ഉണ്ടാകും. അത്തരമൊരു സാഹചര്യം ഉണ്ടാവാതിരിക്കാനുള്ള ജാഗ്രത നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സുഫ്വാനുണ്ട്. കാരണം തുടക്കം മുതൽ, ഈ വീടിന്റെ നിർമ്മാണത്തിന്റെ തുടക്കം മുതൽ നിരന്തരമായി നമ്മുടെ കയ്യിൽ എത്ര കാശുണ്ടെങ്കിലും, നമ്മളെത്ര ഉയർന്നാലും വളർന്നാലും നമ്മളെവിടെ എത്തിയാലും അള്ളാഹുവിനെ മറക്കാതെ റബ്ബിൽ തവക്കുലാക്കി പടച്ച റബ്ബിന്റെ കാവലും പടച്ച റബ്ബിന്റെ സഹായവും മഹത്തുക്കളായ സ്വാലിഹീങ്ങളെ മദതും പിന്തുണയും അതൊന്നുമില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന വിശ്വാസിയുടെ ഒരു നിലപാട് അതായിരിക്കണം നമുക്കുണ്ടാവേണ്ടത്. നമ്മളെത്ര വലിയവരായാലും അള്ളാഹു കൂടെ ഇല്ലെങ്കിൽ, നമ്മളെത്ര വലിയവരായിരുന്നാലും അള്ളാഹുവിൻ്റെ മഹത്തുക്കളുടെ സപ്പോർട്ടും പിന്തുണയില്ലെങ്കിൽ നമുക്ക് കൂടുതൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, നമ്മൾ പ്രയാസപ്പെടേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്തൊരു സംഗതി ചെയ്യുമ്പോഴും, ഒരു നല്ല സംഗതി ചെയ്യുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഭക്ഷണം നമ്മുടെ മുമ്പിൽ തീന്മേശയിൽ റെഡിയാണ്, ഇഷ്ടവിഭവങ്ങളെല്ലാം നിരന്ന് കിടക്കുകയാണ്, നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ശേഷിയുണ്ട്, യാതൊരു തടസ്സവുമില്ല. പക്ഷെ അപ്പോഴും നമ്മൾ പടച്ച റബ്ബിനെ മറക്കാതെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അള്ളാഹുവിൻ്റെ സഹായം തേടി, പടച്ചോനെ ഭക്ഷണം മുന്നിൽ റെഡിയാണെങ്കിലും കഴിക്കാൻ നിന്റെ സഹായമില്ലാതെ സാധ്യമല്ല എന്ന പടച്ച റബ്ബിലുള്ള ഓർമ്മയോടുകൂടി ആ സ്മരണയോടുകൂടി ബിസ്മി ചൊല്ലി കഴിക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ ഉറങ്ങുമ്പോൾ കിടന്നെടുത്താൽ തന്നെ ഉറങ്ങിക്കോളുമല്ലോ, പക്ഷേ ഉറക്കം അള്ളാഹു തരണല്ലോ. അപ്പോഴും അള്ളാഹുവിനെ മറക്കാതെ ബിസ്മി ചൊല്ലി ഉറങ്ങാണ്. അതുകൊണ്ടാണല്ലോ ടോയ്ലറ്റിൽ പോകുമ്പോഴും നമ്മളത് ചെയ്യുന്നുണ്ട്. ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ പിന്നെ തയ്ച്ച് വെച്ച് റെഡിയാക്കി കൊണ്ടുവന്ന നല്ലൊരു ഡ്രസ്സ് നമ്മൾ എടുത്ത് അണിയുമ്പോൾ ഡ്രസ്സ് ഇവിടെ റെഡിയാണ്, അത് അണിയാനുള്ള ശേഷി നമുക്കുണ്ട്, ഒരു തടസ്സമല്ല. പക്ഷെ അപ്പോഴും പടച്ചോനെ മറക്കാതിരിക്കുക, അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് ബിസ്മി ചൊല്ലിക്കൊണ്ട് വസ്ത്രം ധരിക്കുക. ഇങ്ങനെ ഏത് ഘട്ടത്തിലും അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ അനുഭവിക്കുമ്പോൾ അള്ളാഹുവിനെ മറക്കാതിരിക്കുക, കൂടുതൽ ശുക്ർ ചെയ്യാൻ ബാധ്യസ്ഥനാണെന്ന് മനസ്സിലാക്കി കൂടുതൽ ശുക്റുകൾ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഈ വീട്ടുകാരോടും കുടുംബത്തോടും പ്രത്യേക ഓർമ്മപ്പെടുത്തുന്നത്, അൽഹംദുലില്ലാ.
നേരത്തെ താമസിച്ച വീട്ടിൽ നിന്ന് അതിന്റെ ഇരട്ടിയിലേറെ സൗകര്യമുള്ള മനോഹരമായ ആധുനിക കാലത്തെ എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളോടും കൂടിയുള്ള മനോഹരമായ ഒരു വീട്ടിലേക്ക് താമസം മാറുമ്പോൾ നേരത്തെ ചെയ്തിരുന്നതിനേക്കാളേറെ കൂടുതൽ നന്മകൾ വർദ്ധിപ്പിക്കാൻ കൂടി ശ്രദ്ധിക്കണം. ഈ വീടിന്റെ തുടക്കം മുതൽ ഞാൻ ഓർക്കുന്നത്, ഈ സ്ഥലം വാങ്ങി ഈ സ്ഥലം നിരത്തി കുറ്റിയടിക്കുന്നതിന് മുമ്പ് ആദ്യം ഇവിടെ നടന്നത് മഹാനായ ആരിഫ് ബില്ലാഹി മരക്കാരുട്ടി മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറ അവിടുന്ന് രചിച്ച തഅജീലുൽ ഫുതൂഹിന്റെ പാരായണമാണ്. പിന്നീട് ഈ വീട് പണി പൂർത്തിയാകുന്നതിന്റെ വിവിധ ഘട്ടങ്ങളിൽ ഒരുപാട് തവണ തഅജീലുൽ ഫുതൂഹിന്റെ മജ്ലിസ് ഈ വീട്ടിൽ ഇതിന്റെ നിർമ്മാണത്തിനിടക്കായിട്ട് ഈ സ്ഥലത്ത് വെച്ചുകൊണ്ട് നടന്നിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനകളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പല ഉസ്താദുമാരെയും കിട്ടുമ്പോഴൊക്കെ കൊണ്ടുവന്ന് ദുആ ചെയ്യിപ്പിച്ചുകൊണ്ട് ആ ഒരു അനുഗ്രഹം പ്രതീക്ഷിക്കുന്ന ശൈലി നിരന്തരമായി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെയും ഇവിടെ തഅജീലുൽ ഫുതൂഹിന്റെ പാരായണം നടന്നു. ബദരീങ്ങളുടെയും മുഹ്യിദ്ദീങ്ങളുടെയും ഒക്കെ അസ്മാകൾ കോർത്തിണക്കിയ പവിത്രമായ തഅജീലുൽ ഫുതൂഹിന്റെ പാരായണം നടന്നു. ഇന്നിവിടെ ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളടക്കം ബഹുമാനപ്പെട്ട മുത്തനൂർ സയ്യിദ് അവർകളടക്കം ഒരുപാട് ഉസ്താദുമാരും ആലിമീങ്ങളും മുഅ്മിനീങ്ങളും ഒരുമിച്ച് കൂടിയ നല്ല മനോഹരമായ മജ്ലിസ് ഇവിടെ നടന്നു. ഇനി അവസാനിക്കണില്ല. ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി ഇവിടെ സാന്ത്വനം വളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിലുള്ള ഖുതുബിയ്യത്തും ഉണ്ടെന്നാ കേട്ടത്. അനി അവസാനിക്കാൻ പോവല്ലേ. ഇവിടെ വലിയൊരു ഹാളൊക്കെ ഉണ്ടാക്കിയ എന്തിനാണ്? വലിയ മീറ്റിംഗ് ഒക്കെ നടക്കാൻ വേണ്ടിയിട്ടാ. ഇങ്ങനെയാണല്ലോ സൗകര്യങ്ങൾ കൂടുതൽ ദീനിനും കൂടെയൊക്കെ പ്രയോജനപ്പെടുന്ന വിധത്തിൽ ഉപയോഗിക്കുമ്പോഴാണ് അതിന് ശുക്ർ ആകുക ചെയ്യുക. അപ്പൊ എന്തിനാണ് ഇങ്ങനെ വലിയൊരു ഹാളെന്ന് ചോദിച്ചാൽ, സംഘടനാ നേതാവൊക്കെ ആകുമ്പോൾ ഇടക്കിടക്ക് ക്യാബിനറ്റ് ഉണ്ടാവും, സെക്രട്ടേറിയറ്റ് ഉണ്ടാവും, മീറ്റിങ്ങുകൾ ഉണ്ടാവും, സംഘടനാ പരിപാടികൾക്കൊക്കെ വേദിയായി ഉപയോഗപ്പെടുത്തുമ്പോൾ അൽഹംദുലില്ലാ സംഘടനക്കും അത് പ്രയോജനപ്പെടും, വീട്ടുകാർക്കും അത് വലിയ ശുക്രായി മാറും. ഒരുപാട് മുഅ്മിനീങ്ങളുടെ നിരന്തരമായ സാന്നിധ്യവും പ്രാർത്ഥനകളും കൊണ്ട് ഒരു വീട് ധന്യമാകുമ്പോൾ പിശാചുക്കളൊക്കെ കുടിയൊഴിഞ്ഞു പോകും. വീട്ടിൽ ഖുർആൻ ഓത്തില്ല, അവിടെ സ്വലാത്തില്ല, അവിടെ മൗലിദില്ല, അവിടെ നന്മകളൊന്നും ഇല്ലാതായാൽ അവിടെ പിന്നെ പിശാച് കുടിയേറും. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും നന്മകളില്ലാതാകുമ്പോൾ, നന്മയുടെ നൂറ് ഇല്ലാതാകുമ്പോൾ അവിടെ പിശാചിന്റെ ഇരുള് കുടിയേറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അത്തരം ഒരു സാഹചര്യം ഉണ്ടാവാതെ എന്നും നന്മയുടെ വെളിച്ചം നിലനിൽക്കുന്ന അള്ളാഹുവിന്റെ നദറുള്ള ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനോട്ടമുള്ള മഹാന്മാരുടെ മദദും പിന്തുണയുള്ള വീടായി ഈ വീടിനെ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ.